രാഹുലിനെ ഞങ്ങൾക്ക് ഇഷ്ടമാണ്, നല്ല കുട്ടിയാണ്.
ഉം.
അയാളെ പീഡിപ്പിച്ച് പീഡിപ്പിച്ച് പറയണ ഒരാളിനെ പോയിട്ട് വീട്ടിന്റെ ഉള്ളിൽ പോയിട്ട് പീഡിപ്പിച്ചിട്ടൊന്നുമില്ല ബലമായിട്ട്.
ഈ കോൺഗ്രസിന് വോട്ട് ചെയ്യാതെ എന്നാൽ പിന്നെ ബി ജെ പിക്ക് വോട്ട് ചെയ്തിട്ടുള്ള സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാൻ പറ്റുമല്ലോ. ഇടുന്ന ഡ്രസ്സിനകത്തൊരു മഞ്ഞ കളർ ഉണ്ടായിരിക്കണമെന്നെല്ലാം ഉണ്ടോ? അപ്പം നമുക്ക് ഇന്ത്യയിൽ സ്വാതന്ത്ര്യം ഉണ്ടാകുമല്ലോ, ജനാധിപത്യത്തെ മാറ്റി വെച്ചിട്ടാണെങ്കിൽ.
പാലക്കാട്ടുകാർ ഒന്നടങ്കം പറയുന്നു, രാഹുൽ മാങ്കൂട്ടത്തിലല്ലാതെ വേറെ ഏതൊരുത്തൻ എത്ര വലിയ ശക്തനാണെങ്കിലും കോൺഗ്രസിന് വേണ്ടി ഇതിങ്ങോട്ട് മത്സരിക്കാൻ വന്ന നമ്മളെ വോട്ട് കുത്തത്തില്ല. ഉള്ള കാര്യം പറഞ്ഞേക്കാം. ഒന്നടങ്കം പാലക്കാട്ടുകാർ ഒരേ ശബ്ദത്തിൽ പറയുന്നൊരു കാര്യമാണിത്. vd satheesan മാമോ, മാമൻ ഏത് ശക്തനെയാ കോൺഗ്രസിന് വേണ്ടി പാലക്കാട് ഇറക്കാൻ പോകുന്നത്? ഇറക്കുന്നതിന് മുമ്പേ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഏതവൻ നിന്നാലും പാലക്കാട്ടുകാർ വോട്ട് കുത്തത്തില്ല. ഇത് ഞാൻ പറയുന്നതല്ല, പാലക്കാട്ടുകാർ തന്നെ പറയുന്നതാ. മനസ്സിലായില്ലേ? ഞാൻ കേൾപ്പിച്ചു തരാം. കൂടാതെ നമ്മുടെ vd satheesan മാമൻ ഇന്ന് രാവിലെ പ്രസ് മീറ്റ് കൂടിയിട്ടുണ്ടല്ലോ, വലിയ കഥകളിരുന്ന് വിളമ്പുന്നത് കണ്ടു. vd satheesan മാമോ, ഈ കഥകളൊക്കെ ആരാ മാമന് പറഞ്ഞു തന്നത് പറയാൻ വേണ്ടി? ഏ ആരെങ്കിലും എഴുതി വെച്ചത് വായിച്ചിട്ട് പറയുന്നതാണോ vd satheesan മാമോ? അല്ല, എനിക്കങ്ങനെ തോന്നാൻ ഒരു കാരണമുണ്ടേ. ഒരു ദിവസം മുമ്പ് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തില് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് എഴുതിയിട്ടുണ്ടായിരുന്നു. അതിൽ പറയുന്ന കാര്യങ്ങൾ അതേപോലെ എടുത്ത് വിളമ്പുകയാണ് നമ്മുടെ vd satheesan മാമൻ. ഇത്രയും ദിവസം എന്താ vd satheesan മാമോ ഇതൊന്നും പറയാ പറയാതിരുന്നത്? ഏ എങ്ങും പറയുന്നത് എൻ്റെ ശ്രദ്ധയിൽ അങ്ങനെ പെട്ടില്ല. പ്രത്യേകിച്ച് ഈ മീഡിയക്കാർ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് ഇങ്ങനെ ഇട്ടങ്ങോട്ട് തള്ളി വിടുന്നുണ്ട്. അത് കേൾക്കുമ്പോ തന്നെ നമുക്ക് തോന്നുന്നേടാ ഇത് കഴിഞ്ഞ ദിവസം rahulmamkootathil പറഞ്ഞല്ലേ. ഏ എന്താണെങ്കിലും അതൊക്കെ കേൾപ്പിക്കാമേ. അതിനു മുമ്പ് നമ്മുടെ പാലക്കാട്ടുകാർ കുറച്ച് പേര് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്ക് അത് കേൾക്കാം, എന്നിട്ട് ബാക്കി
പിന്നെ പാലക്കാടുകാരിയാ.
ഉം. ഉം.
കാരണം ഇത് ഇതൊക്കെ പ്രശ്നങ്ങൾ തുടങ്ങി അന്ന് തന്നെ നമ്മൾ അരിയാഹാരം കഴിക്കുന്ന സാറേ എല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യങ്ങളായിരുന്നു. അവൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല, തെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ. ആ.
കല്യാണം കഴിക്കാത്ത ചെറുപ്പക്കാരന് സൗന്ദര്യം, ആരോഗ്യം, വിദ്യാഭ്യാസം, അവൻ്റെ എല്ലാ കാര്യങ്ങളും വെച്ച് അവന് പോയിട്ടുണ്ട്. പെണ്ണുങ്ങൾ ചെന്നത് കൊണ്ട് അവൻ പോയി, അത്രയേ ഉള്ളൂ കാര്യം. അല്ലാതെ അവൻ വഴിയെ പോകുന്നൊരു പെണ്ണിനെ ഓടിച്ചിട്ട് പിടിക്കുവോ? അവൻ ആരെങ്കിലും വീട്ടിൽ കയറി അവൻ്റെ Congress ഭരണാധിപത്യം കൊണ്ട് അവൻ ഏതെങ്കിലും താഴ്ന്ന ജാതിക്കാരുടെ വീട്ടിൽ ഇവിടെ ഉന്നാവിലൊക്കെ സംഭവിച്ചതുപോലെ യു പിയിൽ ഉന്നാവിൽ ഒക്കെ സംഭവിച്ച് യു പിയിലൊക്കെ ബി ജെ പിക്കാർ ചെയ്യുന്ന പോലെ താണ ജാതിക്കാരുടെ വീട്ടിലെ പെണ്ണുങ്ങളെ കയറി പിടിച്ച് ബലാത്സംഗമൊന്നും അവൻ ചെയ്തിട്ടില്ല. അങ്ങനെയൊക്കെയാണെങ്കിലാണ് അതാകുന്നത്.
ബാക്കി കേൾപ്പിക്കാമേ.
സാധാരണക്കാരി, ഒരു വീട്ടമ്മയാണിത് പറയുന്നത്. നിങ്ങളെല്ലാവരും അത് ആലോചിക്കണം. ഒരു വീട്ടമ്മയാണിത് പറയുന്നത്. രാഹുൽ ചെയ്തേനെ അല്ലെങ്കിൽ രാഹുലിന്റെ കയ്യിരിപ്പിനെ ഞാനും ഇതുവരെയായിട്ട് ന്യായീകരിച്ചിട്ടില്ല, ന്യായീകരിക്കാനും പോകുന്നില്ല. ആശാൻ ഇച്ചിരി കോഴിയാ. പക്ഷെ ഈ ചേച്ചി പറയുന്ന കണക്ക് തന്നെ രാഹുൽ ആരെ അങ്ങോട്ട് ചെന്ന് വാടി ഇവിടെ വാടി എന്നും പറഞ്ഞങ്ങോട്ട് പിടിച്ച് വീട്ടിൽ കയറ്റിയിട്ട് ഒന്നും ചെയ്തതല്ല, ഇല്ലെങ്കിൽ അവരുടെ വീട്ടിൽ കയറി ചെയ്തതല്ല. മനസ്സിലായോ? രണ്ടുപേരുടെയും ഇഷ്ടത്തോടു കൂടിയും രണ്ടുപേരുടെയും മനസ്സിലെ മനസ്സിന്റെ ചാഞ്ചാട്ടം കൊണ്ടും രണ്ടുപേരും കയറി അങ്ങ് അത്രേ ഉള്ളൂ. അതിനുശേഷം ഇറങ്ങി ഈ പരിപാടി കാണിക്കുന്നത് അത് അത്ര നല്ല കാര്യമല്ല. സുപ്രീം കോടതി തന്നെ, നമ്മൾ ഓൾറെഡി അത് കഴിഞ്ഞ വീഡിയോകളിലൊക്കെ പറഞ്ഞതാണ്, സുപ്രീം കോടതി തന്നെ അതാ ഇപ്പൊ ഒരു കേസിൽ പറഞ്ഞിരിക്കുകയാണ്, ഇങ്ങോട്ട് വരണ്ട, കല്യാണം കഴിച്ച് നിന്നോണ്ട് വേറൊരുത്തന്റെ പുറകെ പോയിട്ട് പിന്നെ അവനെതിരെ നാളെ കേസും കൊണ്ട് ഇങ്ങോട്ട് വരണ്ട, ഇവിടെ നിലനിൽക്കത്തില്ല, ആ കേസ് തള്ളി വിടത്തേ ഉള്ളൂ. കോടതി ഇത് പറഞ്ഞു കഴിഞ്ഞു. രാഹുലിന്റെ കേസ് സുപ്രീം കോടതിയിൽ എത്തിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എടേ വണ്ടി ഇട്ടിട്ട് പോടേ പോടേ എല്ലാം വിട്ടു പോടേ എന്നേ സുപ്രീം കോടതി പറയത്തുള്ളൂ. മനസ്സിലായില്ലേ? ഇനിയിപ്പോ കുറെ ചേട്ടന്മാരും ചേച്ചിമാരും ഇറങ്ങും, സുപ്രീം കോടതി പറഞ്ഞത് തെറ്റാണ്, ആ ചെയ്തത് ശരിയായില്ല, അവർക്ക് നീതി കിട്ടിയില്ല. അല്ല എന്താ അങ്ങനെ പറയുന്നവരോട് എനിക്ക് ചോദിക്കാറുള്ളത്, നിങ്ങൾക്കൊന്നും ഒരു ബോധമില്ലേ? ഏ ജനങ്ങൾക്ക് ആ ചേച്ചി പറയുന്ന കണക്ക് തന്നെ അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അത്യാവശ്യം കാര്യം മനസ്സിലാവൂടെ ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന്? ജനങ്ങൾക്ക് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുന്നത് മനസ്സിലാവുന്നത് കൊണ്ട് തന്നെയാണ് ഭൂരിഭാഗം ആളുകളും രാഹുലിന് സപ്പോർട്ടുമായിട്ട് ഇപ്പൊ രംഗത്തിറങ്ങുന്നത്. ഈ ഒരു കാര്യത്തില് സത്യം പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റുകാർക്കും കോൺഗ്രസ്സുകാർക്കും ഒക്കെ നല്ല അടിയാ കിട്ടിയിരിക്കുന്നത്, നല്ല അടി. വിചാരിച്ചില്ല ഇതുപോലൊരു സപ്പോർട്ട് രാഹുലിന് കിട്ടുമെന്ന്. ആരും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള നല്ല കനത്ത സപ്പോർട്ടാണ് രാഹുലിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത് വലിയ തിരിച്ചടി തന്നെയാണ് കോൺഗ്രസ്സുകാർക്കുൾപ്പെടെ. vd satheesan mama ഒന്ന് കൂടെ നിർത്തായിരുന്നു, അവന് പറയാനുള്ളത് കേൾക്കാമായിരുന്നു. കോടതി എന്താണ് നിലപാടെടുക്കുന്നത് ഇതൊക്കെ ഒന്ന് കേട്ടിട്ട് മതിയായിരുന്നു അടിച്ച് വെളിയിലാക്കുന്നത്. ഇപ്പൊ ഉണ്ടല്ലോ കയ്യിന്ന് പോയ അവസ്ഥയാ നിങ്ങളുടെ. നമുക്ക് ബാക്കി കേൾക്കാം. പാലക്കാട്ടുകാരെ ആർക്കാരോ വോട്ട് കുത്താൻ പോകുന്നത്. പാലക്കാട്ടുകാർ മൊത്തത്തിൽ അവര് പറയുന്നത് വെച്ചിട്ട് മിക്കവാറും പാലക്കാട് ബി ജെ പിക്കിട്ട് കുത്തും, ബി ജെ പി കൊണ്ടുപോകും. അല്ല, അത് വേണം, അത് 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 കിട്ടണം. കോൺഗ്രസിന് അതൊരു പാഠമായി മാറണം. കോൺഗ്രസിനെന്നല്ല എല്ലാ പാർട്ടിക്കാർക്കും. പിന്നെ കമ്മ്യൂണിസ്റ്റുകാർ ഇങ്ങനൊന്നും ചെയ്യുന്ന ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഏതൊരുത്തരും എന്ത് തമ്മാടിത്തരം പാർട്ടിയിലുള്ളത് ചെയ്താലും അവനെ കൂടെ പിടിച്ചങ്ങ് നിർത്തും, പെട്ടെന്നൊന്നും അവനെ തള്ളി പുറത്ത് കളയത്തില്ല. ഇവിടെ പക്ഷെ അങ്ങനൊന്നും അല്ല. ഇവിടെ മറ്റേ ജനങ്ങളുടെ മുമ്പിൽ മാന്യത ചമയാൻ വേണ്ടി നമ്മൾ കളഞ്ഞു കേട്ടോ.
നമ്മുടെ കുട്ടിയെ നമ്മൾ തള്ളിക്കളഞ്ഞിട്ടുണ്ട്, അവൻ ശരിയല്ല, അവനെതിരെ ഇത്രയും കേസ് വന്നു, പാവം. അതുകൊണ്ട് തന്നെ ആ സ്ത്രീകൾ അനുഭവിച്ചതിന്റെ കൂടെയാണ് ഞങ്ങൾ, അവനെ ഞങ്ങൾ അടുപ്പിക്കത്തില്ല ഇനി, അവൻ കോൺഗ്രസിലുള്ളവനല്ല, നമുക്കൊന്നും അറിയാൻ പാടില്ല ഇനി. ഇങ്ങനെയുള്ള കഥകള് നിങ്ങൾക്ക് തന്നെ കുത്തായി. നമുക്ക് ബാക്കി കേൾക്കാം സാധാരണക്കാർക്ക് പറയാനുള്ളതേ.
ഇപ്പൊ സുപ്രീം കോടതിയിൽ നിന്ന് വരെ കല്യാണം കഴിച്ച സ്ത്രീകൾ ഭർത്താക്കന്മാരെ വഞ്ചിച്ചു പോയി മറ്റാമ്പിള്ളാരുടെ കൂടെ സുഖിക്കാൻ പോകുന്നതിനെ സുപ്രീം കോടതി വരെ ഇത്രയും വ്യക്തമായിട്ട് തീരുമാനം വന്നിട്ടും വി ഡി സതീശനും മറ്റ് കോൺഗ്രസ് നേതാക്കൾക്കും അതങ്ങോട്ട് തലയ്ക്കകത്തോട്ട് കയറുന്നില്ല. അത് അത് നേരത്തെ അറിയാമായിരുന്നു. ഇവിടെ രാമനെ വനത്തിൽ അയച്ചതും വീട്ടിൽ നിന്നാണ്, കുരുക്ഷേത്ര യുദ്ധം ഉണ്ടായതും വീട്ടിൽ നിന്നാണ്. അപ്പം ഏറ്റവും കൂടുതൽ സി പി എംകാരെ ബി ജെ പിക്കാരേക്കാൾ കൂടുതൽ രാഹുലിന്റെ ശത്രു എന്ന് പറയുന്നത് കോൺഗ്രസിലുള്ളതെന്ന് ഞങ്ങൾക്കൊക്കെ മനസ്സിലായ കാര്യമാണ്. എന്നാൽ പിന്നെ കോടതി, ബഹുമാനപ്പെട്ട കോടതി, നമ്മൾ വിദ്യാഭ്യാസമുള്ളവരായതുകൊണ്ട് ബഹുമാനപ്പെട്ട കോടതിയുടെ തീരുമാനം കൂടെ ഉണ്ടാകട്ടെ എന്നോർത്താണ് ഇത്രയും നാൾ സൈലന്റ് ആയിട്ടിരുന്നത്. അപ്പൊ ഇനിയും രാഹുലിനെ പോലുള്ള ഒരു യുവ നേതാവിന്, അല്ലെ ഷഫിയെ പോലുള്ള മുസ്ലിമാ, അതുകൊണ്ടെന്താ അങ്ങനെയൊക്കെയുള്ളവര് ഇനി നമ്മുടെ പിള്ളേർ ആര് കാരണമെങ്കിലും ചെറുപ്പക്കാർ പിള്ളേർ വന്ന് നല്ല രീതിയിൽ നല്ല കഴിവുള്ളവർ വന്ന് നല്ല രീതിയിൽ കേരളത്തെ മുമ്പോട്ട് നയിക്കുന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ വന്ന് പിന്നെ നെറുകിട്ട് നടക്കുന്ന കമ്മ്യൂണിസ്റ്റിനും കൊടുക്കാതെ എന്നാൽ പിന്നെ ബി ജെ പി ഏതായാലും ഭരണം അവരുടെ കയ്യിലായിരിക്കുന്നത്. ഒന്നുമല്ലേ രാമരാജ്യം എന്ന് പറഞ്ഞ് നടന്നാൽ നമുക്കും എന്ത് വേണമെങ്കിലും ചെയ്യാമല്ലോ.
അതെന്താ ചേച്ചി അങ്ങനെ ഒരു ഡയലോഗ് അവസാനം? ഏ രാമരാജ്യം എന്നും പറഞ്ഞ് നടന്നാൽ എന്ത് വേണമെങ്കിലും ചെയ്യാമോ? അയ്യോ, അങ്ങനെ ആ ഒരു സാധനമൊന്നും ജനങ്ങളിലേക്ക് ഇട്ട് കൊടുക്കല്ലേ. രാമരാജ്യം എന്ന് പറഞ്ഞ് നടന്നു കഴിഞ്ഞാൽ എന്തും അങ്ങ് ചെയ്യാന്ന്, ഇല്ലാത്തതൊക്കെ കാണിക്കാൻ തുടങ്ങും ഇപ്പോ. അങ്ങനൊന്നും പറയല്ലേ പ്രിയങ്കരിയായ ചേച്ചി. പിന്നെ നിങ്ങൾ പറഞ്ഞത് തന്നെ ഞാൻ കുറെ കാര്യങ്ങളോട് യോജിക്കുന്നു, വേറൊന്നുമല്ല. സി, യൂത്ത് വരണം രാഷ്ട്രീയത്തിലേക്ക്, മനസ്സിലായില്ല? യൂത്ത് വരണം. ഈ കണ്ട അപ്പാപ്പന്മാരെയും കിളവന്മാരെയൊക്കെ എടുത്ത് ദൂരെ കളയണം. ഇവന്മാരാണ് മുച്ചൂട് മുടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ യൂത്ത് വരുമ്പോൾ യൂത്തിന്റെ നെഞ്ചത്തോട്ട് വെച്ചു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ് പെണ്ണ് കേസ്, അല്ലയോ? അത് വെച്ച് കൊടുക്കുന്നുണ്ട് നല്ല ക്ലിയർ ആയിട്ട്. മാമ്മമാര് വലിയ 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 നേതാക്കന്മാർ അതെടുത്തങ്ങ് വെച്ചു കൊടുക്കും. കാരണം അവർക്ക് വയ്യ, പ്രായമായി, ഇനി അവരൊക്കെ ഈ പരിപാടിയും കൊണ്ട് ശേഷി കാണത്തില്ല. അതുകൊണ്ട് അറിയാം ഇതൊന്നും ഞങ്ങളുടെ നെഞ്ചത്തോട്ട് വരത്തില്ല. നമ്മൾ പിന്നെ കുറച്ച് ഖജനാവിൽ നിന്ന് കട്ടുമോട്ടിച്ചു എന്നൊക്കെ ഇവിടെ പറയത്തുള്ളൂ. അത് മുക്കാൻ വേണ്ടി നൈസായിട്ട് യൂത്തിന്റെ നെഞ്ചത്തോട്ട് പെണ്ണ് കേസ് വെച്ച് കൊടുക്കുക. ആ ആ നിലപാടിനോട് എനിക്ക് യോജിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. പിന്നെ shafi parambil, ഷാഫി കാക്ക ഒരൊറ്റ കാര്യത്തിൽ, ഷാഫി കാക്കയുടെ കാര്യത്തിലും ചേച്ചി എന്തോ മുസ്ലിം ആയതുകൊണ്ട് എൻ്റെ പൊന്നി ചേച്ചി മതമൊക്കെ എടുത്ത് മാറ്റി കേട്ടോ, ആ സാധനമൊന്നും ഇവിടെ വേണ്ട. പിന്നെ വേറൊരു കാര്യം, ഷാഫിയുടെ കാര്യം ഞാൻ പറയാനുള്ളൊരു റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ചായിട്ട് എനിക്ക് ഷാഫിയോടും അത്ര അങ്ങോട്ട് യോജിപ്പ് പോരാ. കാരണം ഷാഫിയെങ്കിലും കംപ്ലീറ്റ്ലി രാഹുലിന്റെ കൈ പിടിച്ച് കൂടെ നിൽക്കണമായിരുന്നു, മനസ്സിലായോ?
അതും കണ്ടില്ല. ഉണ്ട്, കാണും, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. പൊതുസമൂഹത്തിന്റെ ഫ്രണ്ടിൽ നിന്ന് കൂടെ പിടിച്ചങ്ങോട്ട് കൂടെ നിർത്താതെ അതല്ലാതെ പേഴ്സണലായിട്ട് കോണ്ടാക്ട്സ് ഒക്കെ കാണും. പക്ഷെ പൊതുജനത്തിന്റെ മുമ്പിൽ കൂടെ നിൽക്കണം രാഹുലിന്റെ, മനസ്സിലായോ? കാരണം കോടതി വരെ ഇപ്പൊ ഈ കേസൊക്കെ തള്ളിക്കളയുടെ. ആ മനുഷ്യനെ മാക്സിമം ഇട്ട് വലിച്ചു കീറി വലിച്ചു കീറി എന്തുകൊണ്ടാ നിങ്ങൾ ചിന്തിച്ചോ? ഏ രാഹുൽ ചോദ്യം ചോദിക്കും, അതും ചോദിക്കുന്നത് മൊത്തം നമ്മുടെ പിണുമാമനോടാ. ഉത്തരവില്ല, ഉത്തരം മുട്ടുമ്പം പിടിച്ച് ജയിലിലിടും, ഇല്ലെങ്കിൽ നേരെ പെണ്ണ് കേസ്. ഏത് ഞാൻ പറഞ്ഞില്ലേ, അത് തന്നെ. ഇനി ഈ ചേച്ചി ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, കൂടാതെ വേറൊരു ചേച്ചിയും കൂടെ കുറച്ച് ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. vd satheesan മാമന്റെ കാര്യം ഞാൻ മറന്നിട്ടില്ല, വരാം, അതിലേക്ക് വരാം. അതിനു മുമ്പേ പ്രിയപ്പെട്ടവരെ, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് എല്ലാവരും ഒരു ലൈക്ക് തരിക, മനസ്സിലായല്ലോ? പിന്നെ നമ്മുടെ കമന്റ് ബോക്സിൻ്റെ അവിടെ ഹൈപ്പ് എന്ന് പറഞ്ഞൊരു സാധനം കാണും, അതിലും ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. ഹൈപ്പിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് കഴിഞ്ഞ ദിവസം ഏതോ ഒരു ചേച്ചി വന്നിട്ട്, എടാ ഈ ഹൈപ്പൊക്കെ തന്നെ വന്നോളും, നീ ഈ പരദൂഷണം നിർത്താൻ. ഏത് മാങ്കൂട്ടത്തിന്റെ കേസിൽ സംസാരിച്ചപ്പോഴത്തേക്ക് അതും പരദൂഷണം. ചേച്ചി പിന്നെ ഏതാ ചേച്ചി ഇവിടെ ചെയ്യേണ്ടത്, ഏത് വീഡിയോ ചെയ്യേണ്ടത് നിങ്ങളെന്നാ പറ, ഏതാ ചെയ്യേണ്ടത്? ഏത് വീഡിയോ ചെയ്താലും പരദൂഷണമെന്ന്. ചേടാ ഇത് കഷ്ടമായല്ലോടെ. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ ന്യൂസ് ചാനൽ ചെയ്യുന്നതും പരദൂഷണമായിട്ട് നിങ്ങൾ പറയുമല്ലോ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കാണണ്ട, തീർന്നില്ലേ? ഈ പരദൂഷണം കേൾക്കാൻ താല്പര്യമുള്ളവരിരുന്ന് കേട്ടാ മതി, അല്ലാത്തവരങ്ങ് കാണണ്ട. അല്ലാതെ ഇപ്പൊ ഞാനിപ്പോ എന്ത് പറയാനാ, എന്ത് പറഞ്ഞാലും പരദൂഷണം. എടേ ഒരു കാര്യം കുറച്ച് ആൾക്കാരോട് പറഞ്ഞാൽ അതോടനെ അങ്ങ് പരദൂഷണമാണെങ്കിൽ നിങ്ങളെല്ലാവരും പരദൂഷണത്തിന്റെ ഭാഗമല്ലേ? പ്രിയപ്പെട്ടവരെ, എല്ലാവരോടും കൂടെ അല്ല കേട്ടോ, ആ കമന്റിന്റെ ചേച്ചിയോടാ. നിങ്ങൾ പോലും നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ അപ്പുറത്തെ ആൾക്കാരോടോ ഇല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ ഇരുന്ന് സംസാരിക്കത്തില്ല, അപ്പൊ അത് പരദൂഷണമല്ലേ? ഏ അല്ല, അതൊക്കെ നിർത്ത. അങ്ങനെയാണെങ്കിൽ അത്ര വലിയ ഡീസന്റ് ആണെങ്കിൽ അതങ്ങ് നിർത്ത്, ഞാൻ അത്രേ പറയുന്നുള്ളൂ. എന്നിട്ട് ആരോടും മിണ്ടാതെ ഒറ്റയ്ക്ക് വീട്ടിനകത്ത് കതക് അടച്ചെങ്കിൽ ഇരിക്ക്. കഷ്ടം, ചില ആൾക്കാർ ഇങ്ങനെയുണ്ട് കേട്ടോ, എൻ്റെ പൊന്നെ. നമുക്ക് ബാക്കി കേൾക്കാം.
ഈ കോൺഗ്രസിന് വോട്ട് ചെയ്യാതെ എന്നാൽ പിന്നെ ബി ജെ പിക്ക് വോട്ട് ചെയ്തിട്ടുള്ള സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാൻ പറ്റുമല്ലോ. ഇടുന്ന ഡ്രസ്സിനകത്തൊരു മഞ്ഞ കളർ ഉണ്ടായിരിക്കണമെന്നെല്ലാം ഉണ്ടോ? അപ്പം നമുക്ക് ഇന്ത്യയിൽ സ്വാതന്ത്ര്യം ഉണ്ടാകുമല്ലോ, ജനാധിപത്യത്തെ മാറ്റി വെച്ചിട്ടാണെങ്കിൽ.
കേട്ടല്ലോ ആൾക്കാരുടെയൊക്കെ ചിന്താഗതിയൊക്കെ പോകുന്ന കേട്ടല്ലോ രാഷ്ട്രീയ പ്രവർത്തകരെ, നേതാക്കന്മാരെ. ഏ ബി ജെ പിക്ക് ഇങ്ങനെ പോയാ ബി ജെ പി കേരളം കൊണ്ടുപോയടെ. ബാക്കി എല്ലാവരും ഇങ്ങനെ വായും പൊളിച്ച് വേണ്ടേ നോക്കിയിരുന്നോ മേപ്പോട്ട്? അല്ല ചെയ്യും. അല്ലാതെ എന്താ ഇപ്പൊ പറയാനുള്ളത്? പാലക്കാട്ടേക്ക് അവസ്ഥ നോക്ക്. rahulmamkootathil എന്ന് പറയുന്ന വ്യക്തി നിന്നാൽ നൂറ്റി അൻപത്തൊന്ന് ശതമാനവും കൊണ്ടുപോരും, വോട്ട് മൊത്തം വാരി എടുത്തോണ്ടിങ്ങി പോരും. മനസ്സിലായോ? കോൺഗ്രസിലേക്ക് വരും ആ ഒരു സീറ്റും കൂടെ. അത് ഒന്ന് ചിന്തിക്കാൻ ബോധമുണ്ടെങ്കിൽ എൻ്റെ vd satheeshan mama ഒന്ന് രാഹുലിനോട് മൊന്നെ പൊട്ടറാ, എൻ്റെ സ്വന്തം ചെറുക്കനല്ലേടാ നീ, വാടാ മൊന്നെ നമുക്ക് കോൺഗ്രസിൽ തന്നെ നിൽക്കടാ എന്നും പറഞ്ഞ് വിളിച്ച് കയറ്റണം. എന്നിട്ട് അവിടെ കൊടുക്ക്, പാലക്കാട് കൊടുക്ക്, വിജയിച്ച് കാണിച്ചു തരും നൂറ്റിയൊന്ന് ശതമാനം.
അവിടെ വേറെ ആരും കൊണ്ടുപോകത്തില്ല, അത് ഉറപ്പുള്ള കാരണമാണ് കാര്യമാണ്. ഇപ്പൊ പാലക്കാട് തന്നെ വേണമെന്നില്ല, വേറെ എവിടെ കൊണ്ട് നിർത്തിയാലും രാഹുൽ കൊണ്ടുപോകൂടെ. അതുപോലെയുണ്ട് ഇന്നാ മനുഷ്യനുള്ള ജനങ്ങളുടെ സപ്പോർട്ട്. ജനങ്ങൾക്ക് കാര്യം പിടികിട്ടി. അതുകൊണ്ട് തന്നെ നമുക്ക് ബാക്കി കേൾക്കാം. ഇനി അടുത്തൊരു ചേച്ചി കുറച്ച് കാര്യങ്ങൾ പറയുന്നതാണ്.
പാലക്കാട്ടിൽ നിന്നാണ്. പേര് ദേവി. ഈ പാലക്കാട്ടിലെ രാഹുൽ മാങ്കൂട്ടം തന്നെയാണ്. എപ്പോ നോക്കിയാലും ഫോൺ നോക്കിയാലും ടി വി ചാനൽ നോക്കിയാലും ഈ രാഹുൽ മാങ്കൂട്ടത്തിന് കുറ്റങ്ങളില്ലാത്ത ദിവസങ്ങളില്ല.
ഉം.
എത്രയോ ന്യൂസുകൾ ഉണ്ട്, അത് കൊണ്ടുവരാണ്ട് എന്നും അയാളെ ഒരു ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടേ ഇരുന്നാലോ സാറേ. അയാൾ തന്നെ മതി എം എൽ എ പാലക്കാട്.
നിങ്ങൾ പാലക്കാട്ടുകാരുടെ ആഗ്രഹം എന്താ?
അതാര്?
രാഹുലിനെ നിങ്ങൾ വെറുക്കുന്നോ അതോ ഇനിയും രാഹുൽ തന്നെ തുടരണോ?
രാഹുലിനെ ഞങ്ങൾക്ക് ഇഷ്ടമാണ്, നല്ല കുട്ടിയാണ്.
ഉം.
അയാളെ പീഡിപ്പിച്ച് പീഡിപ്പിച്ച് പറയണ ഒരാളിനെ പോയിട്ട് വീട്ടിന്റെ ഉള്ളിൽ പോയിട്ട് പീഡിപ്പിച്ചിട്ടൊന്നുമില്ല ബലമായിട്ട്.
ഉം.
അവളുടെ സമ്മതത്തോടു കൂടി തന്നെ ആയിക്കോട്ടെ, ഇത് സത്യം നമുക്കൊന്നും അറിയില്ല ഇതെന്താന്നുള്ളത്. വീണ്ടും അയാളെ ഇങ്ങനെ കുറ്റപ്പെടുത്തി കഴിഞ്ഞാൽ, എനിക്ക് രണ്ട് ആൺമക്കളൊക്കെ ഉള്ളതാണ്.
ഉം.
ഇത് എപ്പോ നോക്കിയാലും ആ കുട്ടീനെ കുറ്റം പറഞ്ഞുകൊണ്ടേ ഇരുന്നാലോ. ഞങ്ങൾക്ക് ഇഷ്ടം രാഹുലിനെ തന്നെയാണ്. ഞങ്ങൾക്ക് രാഹുൽ തന്നെ മതി.
ഉം.
ഒരു റോട്ടിൽ കൂടെ പോണ പെണ്ണിനെയോ അല്ലെങ്കിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കുന്ന പെണ്ണിനെയോ പോയി കൈപ്പിടിച്ച് വലിക്കുകയോ അല്ലെങ്കിൽ ബലാത്സംഗം ചെയ്യുക അതൊന്നും ചെയ്തിട്ടില്ലല്ലോ. ഇത് രണ്ടുപേരിന്റെ സമ്മതത്തോടെ കൂടിയിട്ട് തന്നെ ആണല്ലോ.
കേട്ടല്ലോ, സാധാരണക്കാരനായി പറയുന്ന മൊത്തം സാധാരണക്കാർ മാത്രമാണ് ഈ സംസാരിക്കുന്നത് മൊത്തം. നിങ്ങളിലെ ആളുകൾ, എന്നിലെ ആളുകൾ, മനസ്സിലായോ? നമ്മുടെയൊക്കെ ചിന്താഗതി ഒരേപോലെ രാഹുലിന്റെ കേസിൽ. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാം. ഞാനും കുറച്ച് ദിവസമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം മാത്രമാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, വേറൊന്നും കൊണ്ടല്ല. നമ്മൾ അതെങ്കിലും ചെയ്യണ്ടേ? അതെങ്കിലും നമ്മൾ ചെയ്യണ്ടേ? എല്ലാവരും ഒരു സൈഡിൽ നിന്ന് കല്ലെറിഞ്ഞങ്ങോട്ട് ഇല്ലാതാക്കാൻ നോക്കുമ്പോൾ നമുക്ക് പുള്ളിയുടെ ഭാഗത്ത് എന്തൊക്കെയോ ഇത്തിരി ശരി തോന്നി, നമ്മളത് പറയണ്ടേ? പറയണ്ടേ? ഞാൻ ചെയ്യും, ഇനിയും ഞാൻ ചെയ്യും. മനസ്സിലായോ? കാരണം ഒരാളെ അങ്ങനെ അങ്ങ് ഇല്ലാതാക്കാൻ നിൽക്കരുത്. ഇവിടെ അതാണ് ചെയ്യുന്നത്. ചില ആളുകളൊക്കെ പറയുന്നത് കേട്ടു, സോഷ്യൽ മീഡിയ വഴി നമ്മൾ ചില ആൾക്കാരെ അങ്ങ് ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ്. ഇല്ലാതാക്കാൻ, എടേ ഇല്ലാതാക്കുന്നവരെ രക്ഷിക്കാനും ശ്രമിക്കുന്നുണ്ട്. മനസ്സിലായോ? അതും കൂടെയൊക്കെ കണ്ണ് തുറന്ന് നിങ്ങൾ കാണ്. അതൊന്നും എന്താ കാണാൻ പറ്റാത്തേ? സങ്കടം കൊണ്ട് ചോദിച്ചതാ, എന്താ കാണാൻ പറ്റാത്തേ? അതും കൂടെയൊക്കെ കാണണം. ഞാനിവിടെ സംസാരിക്കുന്ന മുഴുവൻ ആ മനുഷ്യനെ ഒരു പരിധിയിൽ കൂടുതൽ ആൾക്കാർ അറ്റാക്ക് ചെയ്യുന്നു. എന്തിന്? എന്ത് കാര്യത്തിന്? ഒന്ന് രണ്ട് മൂന്ന് ഇങ്ങനെ നിരത്തി വരുവാ പരാതികൾ. ആ ചേച്ചി ചോദിക്കുന്ന കണക്ക് പുള്ളി ആരുടെ വീട്ടിൽ കയറി വാടേ ഇവിടെ എന്നും പറഞ്ഞ് വിളിച്ചൊന്നും ചെയ്തിട്ടില്ലടേ. അത് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. പിടികിട്ടിയോ? അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇനി നമ്മുടെ പ്രിയങ്കരനായ vd satheesan അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ രാവിലെ പറയുന്നതേ ഞാൻ കേട്ടേ. കഴിഞ്ഞ ദിവസം rahulmamkootathil ഓൾറെഡി മീഡിയക്കാരുടെ ഫ്രണ്ടിൽ പറഞ്ഞില്ലെന്നേ ഉള്ളൂ, പുള്ളിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ എഴുതിയിട്ടിട്ടുണ്ട്. എന്തായാലും vd satheesan മാമൻ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം, എന്നിട്ട് ബാക്കി സംസാരിക്കാം.
അടിസ്ഥാനത്തിലാണ് യു ഡി എഫ് കൺവീനറെ ചോദ്യം ചെയ്തത്. അദ്ദേഹത്തിൻ്റെ കൂടെ ഫോട്ടോ ഉണ്ടെന്നോ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൂടെ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ ഉണ്ടെന്നുള്ളതിൻ്റെ പേരിലാണോ? ഞങ്ങൾക്കൊരു വിരോധമില്ല അടൂർ പ്രകാശ് ചോദ്യം ചെയ്ത്. ഫോട്ടോയുള്ള പിണറായി വിജയനെ കൂടി ചോദ്യം ചെയ്താൽ മതി. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൂടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഈ കളവ് പുറത്തു വരുന്നതിന് മുമ്പ് ഉള്ള ഫോട്ടോ ഉള്ള എല്ലാവരെയും ചോദ്യം ചെയ്യണമെങ്കിൽ ഒരു വിരോധമില്ല. പിണറായി വിജയന്റെ കൂടെ അദ്ദേഹത്തിന്റെ പടമുണ്ട്, ചോദ്യം ചെയ്തോട്ടെ. അല്ലാതെ ഞാൻ ചോദിക്കട്ടെ, മൂന്ന് സി പി എം നേതാക്കന്മാർ ജയിലിൽ കിടക്കുകയാണ് അയ്യപ്പന്റെ സ്വർണം കവർന്നതിന്. ആണല്ലോ ആണല്ലോ ഒരു നടപടി എടുത്തില്ല. ഇവിടെ പയ്യന്നൂരിൽ ധനരാജിന്റെ രക്തസാക്ഷി ഫണ്ട് പാർട്ടിയുടെ എം എൽ എ അടക്കമുള്ള നേതാക്കൾ തട്ടിയെടുത്തു എന്ന ആരോപണം ഉന്നയിച്ച പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗത്തിനെതിരെ നടപടിയെടുത്തു. ഏ തട്ടിപ്പ് നടത്തി എന്ന് ചൂണ്ടിക്കാണിച്ച ആൾക്കെതിരെ നടപടിയെടുത്തു. തട്ടിപ്പ് നടത്തി ജയിലിൽ കിടക്കുന്ന ആളുകൾക്കെതിരെ നടപടിയില്ല. ഇതെന്തൊരു പാർട്ടിയാണ്?
അതുപോലെ തന്നെ എനിക്ക് നിങ്ങളോട് ചോദിക്കാനുണ്ട് vd satheesan mama, നിങ്ങളുടെ എന്തൊരു പാർട്ടിയാണ്? ഏ ആരാണ്ടോ രാഹുലിനെതിരെ കുറെ പരാതിയും കെടുത്ത് പുള്ളിയെ പിടിച്ച് കുറച്ച് ദിവസം അകത്തിട്ടോടനെ അവനെ മാറ്റിക്കോ അവനെ മാറ്റിക്കോ അവൻ നമ്മുടെ പാർട്ടിയിൽ നിന്ന് വെളിയിൽ എന്നും പറഞ്ഞ് നിങ്ങളെന്തിനാ ഈ കാട്ടായം കാണിച്ചത്? ഏ ഇതിപ്പോ ഏത് വിഷയമാണ് സംസാരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നമ്മുടെ ശബരിമലയിലെ കൊള്ള, അത് അതിനെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്. രാഹുൽ ഞാൻ പറഞ്ഞ കണക്ക് ഒരു ദിവസം മുമ്പ് ഒരു പോസ്റ്റ് എഴുതിയിട്ടുണ്ടായിരുന്നു. അവിടെ വ്യക്തമായിട്ട് രാഹുൽ ചോദിക്കുന്നുണ്ട്, എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അടൂർ പ്രകാശിനെ നിങ്ങൾ ചോദ്യം ചെയ്യുന്നത്? ഓക്കെ, ചോദ്യം ചെയ്തോളൂ. എന്തേ ക്ലിഫ് ഹൗസിലെ അഡ്രസ് അയക്ക അറിയാൻ പാടുകയല്ലേ? അങ്ങോട്ടെന്താ നോട്ടീസ് അയക്കാൻ പറ്റാത്തേ ഏ എന്ന് രാഹുൽ വ്യക്തമായിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നതാ. vd satheesan മാമനും ഇന്ന് അത് തന്നെ ചോദിക്കുന്നത്. എന്താ എന്താ പിണറായി മാമനെ എന്താ എന്താ അങ്ങോട്ടേക്ക് അയക്കാത്തെ? പറ്റത്തില്ല, പേടിയാ, ചിച്ചിമുള്ളി പോകും. പിണുമാമനെ തൊട്ട് കളിക്കണ്ട, അത് വിട്ടേക്ക്. ഇരട്ട ചങ്കനാ, ഇവിടെയും ചങ്കുണ്ട് ഇവിടെയും ചങ്കുണ്ട്. എനിക്കൊന്ന് മൂന്നാമത്തെ ചങ്ക് അടിവയറ്റിന് അവിടെ ഉണ്ടെന്ന് തോന്നുന്നു. ചങ്ക് കൂടുതലാ, ചങ്ക് കൂടുതലാ ഉള്ളത് കൊണ്ട് തന്നെ പുച്ഛവാ, എല്ലാരും എങ്ങും പുച്ഛവാ. ജനങ്ങളെ മിക്കവാറും കൊഞ്ഞണം കുത്തി കാണിക്കും മിക്കവാറും ഈ ഇലക്ഷൻ എത്തുമ്പോഴത്തേക്ക് കേട്ടോ. പിണുമാമൻ അത് മാത്രം ഒന്ന് ആലോചിച്ചാൽ മതി. ജനങ്ങളും ആട്ടും പിടിച്ച് ഏ കൊഞ്ഞനം കുത്തും. അപ്പൊ മിണ്ടാതിരുന്നതൊക്കെ അങ്ങ് മേടിച്ചോണം. ഓക്കെ, അപ്പം അപ്പോഴെങ്കിലും മനസ്സിലാക്കണം ജനങ്ങൾ മണ്ടന്മാരല്ല എന്നുള്ളൊരു കാര്യം. സ്വർണ്ണക്കൊള്ള കേസിലെ കാര്യമൊന്നും ഞാൻ പറയുന്നില്ല, ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞതാ ഇതിനു മുമ്പുള്ള പല വീഡിയോകളിലും. എടേ, ജനങ്ങളൊക്കെ തന്നെ പറയുന്ന പോലെ അരിയാഹാരമല്ലേ നമ്മളൊക്കെ കഴിക്കുന്നത്? ഏ അരി കൊണ്ടുണ്ടാക്കിയ പുട്ട് ഇതൊക്കെ നമ്മൾ കഴിക്കുന്നുണ്ടേ, നമുക്കൊക്കെ മനസ്സിലാവും. പിടികിട്ടിയോ? നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? കമന്റ് ബോക്സിൽ പറയണേ, നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ പറയണേ. നമുക്ക് ബാക്കി കേൾക്കാം.
എന്തൊരു പാർട്ടിയാണ് അത്? ഞങ്ങൾ പറഞ്ഞല്ലോ, എസ് ഐ ടിയുടെ മീതെ സർക്കാർ സമ്മർദ്ദം ചെലുത്തുകയാണ്. എത്ര പ്രാവശ്യം വേണമെങ്കിലും മൊഴിയെടുത്തോട്ടെ, അവർ അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയും. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ കളവ് നടന്നത് ആണല്ലോ. അന്ന് പിണറായി വിജയനാണ് കേരളത്തിലെ മുഖ്യമന്ത്രി, എൽ ഡി എഫ് ഭരണമാണ്. അവർ വെച്ച പൊളിറ്റിക്കൽ അപ്പോയിൻമെന്റ്സ് ആണ് അവിടുത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും മെമ്പർമാരും. അവരാണ് കളവ് നടത്തിയതിൻ്റെ പേരിൽ രണ്ട് ദേവസ്വം ബോർഡ് മെമ്പർമാർ ജയിലിൽ കിടക്കുകയാണ്.
ജയിലിൽ കിടക്കുകയാണ്. അത് സി പി എമ്മിനും സി പി എം വച്ച നേതാക്കൾക്കും ആണ് അയ്യപ്പൻ്റെ സ്വർണം കവർന്നതിൽ പങ്ക്. പിന്നെ പുകമറ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് എന്തു വേണേലും ചെയ്തു. ഫോട്ടോ എടുത്തതിൻ്റെ പേരിലാണെങ്കിൽ ആ ഇത് ഈ ഇയാൾ കള്ളനാണ് എന്ന് പുറത്തു വരുന്നതിന് മുമ്പുള്ള ഫോട്ടോയാണ്. ഇപ്പൊ മുഖ്യമന്ത്രി നിൽക്കുവോ? ഇദ്ദേഹം കള്ളനാണ് എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ മുഖ്യമന്ത്രിയുടെ അടുത്ത് നിൽക്കുവോ? നിന്ന് ഫോട്ടോ എടുക്കുമായിരുന്നോ? അതുപോലെ തന്നെ ഇയാൾ കള്ളനാണെന്ന് അറിയില്ല, അദ്ദേഹത്തിൻ്റെ
അതൊന്നും പറയാൻ പറ്റത്തില്ല vd satheeshan mama കേട്ടോ. ഫോട്ടോയുടെ കേസൊന്നും അങ്ങനെ പറയല്ലേ. ഒരു കള്ളൻ മറ്റൊരു കള്ളൻ്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുന്നതിനകത്ത് അത്ര വലിയ തെറ്റൊന്നുമില്ല. നമ്മുടെ ആശാൻ ചിലപ്പം കൂടെ നിർത്തി അങ്ങ് ഫോട്ടോയൊക്കെ എടുപ്പിച്ചേനെ. അത് വിട് സതീശൻ മാമൻ, അത് വിട്. സതീശൻ മാമനോട് ഇവിടെ നാട്ടുകാർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, പക്ഷെ അതിന് ഉത്തരം ഒരിക്കലും സതീശൻ മാമന് പറയാൻ പറ്റത്തില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കേസിലെ എന്ത് വാഴക്കാപ്പിട്ടി കണ്ടിട്ടാണോ താൻ എടുത്ത് ദൂരെ കളഞ്ഞതെന്ന് ചോദിക്കും നാട്ടുകാർ. മിണ്ടല്ലേ? പിന്നെ വേറൊരു കാര്യം സതീശൻ മാമ അറിഞ്ഞായിരുന്നോന്ന് അറിയത്തില്ല, ഈ പണ്ടത്തെ നമ്മുടെ മറ്റേ കൊടിമരം നിങ്ങളുള്ള സമയത്ത് ഏ അതും കൂടെ അന്വേഷിക്കണമെന്ന് ഇപ്പൊ കോടതി പറഞ്ഞിട്ടുണ്ട് എസ് ഐ ടി ഓട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കറിയാം എന്തൊക്കെ ആരൊക്കെ എവിടൊക്കെ മുക്കിയെന്ന് കേട്ടോ. അധികം വൈകാതെ ചിലപ്പോ ചിലപ്പോ നമ്മുടെ എസ് ഐ ടിയുടെ മേളിൽ വീണ്ടും നമ്മുടെ സർക്കാർ അങ്ങോട്ട് പ്രഷർ കൊടുത്തിട്ട് മക്കളെ നമ്മുടെ കേസൊന്നും നിങ്ങൾ തപ്പണ്ട, പണ്ടത്തെ മറ്റേ കേസുണ്ടല്ലോ കൊടിമരം അന്ന് വെച്ചപ്പോഴത്തേക്ക് നമ്മുടെ കോൺഗ്രസ്സുകാരായിരുന്നല്ലോ, അവരുടെ എല്ലാം എന്തെങ്കിലുമൊക്കെ കുത്തിപ്പൊക്ക് എന്നും പറഞ്ഞ് വേണമെങ്കിൽ കോൺഗ്രസ്സുകാർ തന്നെ പൊങ്ങി വരും ഉറപ്പ്. എല്ലാവന്മാരും കള്ളന്മാരാണേ അല്ലേ? എല്ലാവന്മാരും ഏതവനാണെങ്കിലും അത്ര നല്ല വെടിപ്പായിട്ടുള്ള മനുഷ്യന്മാരുള്ള നാടാണോ ഈ കേരളം? നിങ്ങൾ പറ, എനിക്കിതിൽ കൂടുതലൊന്നും പറയാനില്ല. എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ പറഞ്ഞു. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും stay tuned and stay weird.